വലിയൊരു അനുഗ്രഹമാണ് ദൈവദാസി സെർവന്റ് ഓഫ് ഗോഡ് കൊളേത്താമ്മ ആലമ്പുളിക്കൽ തറവാട്ടുകാരത്തിയാണ്. ആലമ്പുളിക്കൽ അച്ഛനും കുടുംബാംഗങ്ങളുമെല്ലാം ഈ ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യലമ്മ മാസങ്ങൾക്ക് മുമ്പ് ഇതിനു വേണ്ട ക്രമീകരണങ്ങളെല്ലാം ഇവിടുത്തെ വികാരിയച്ചനുമായിട്ടുമൊക്കെ ആലോചിച്ച് നടത്തുകയും അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരു മുൻകൂട്ടി തയ്യാറാക്കുകയുമൊക്കെ ചെയ്തു. ധാരാളം സിസ്റ്റേഴ്സ് ഈ പ്രഭാതത്തിൽ തന്നെ ഇവിടെ എത്തി ഈ പ്രാർത്ഥനയിലും പങ്കെടുക്കുന്നുണ്ടല്ലോ. അമ്മ തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഈ ലോകം വിട്ട് കർത്താവിൻ്റെ പക്കലേക്ക് പോയ ആളാണ്. വലിയൊരു കുടുംബത്തിൽ പിറന്ന് ഒരുപാട് സഹിച്ചു. നമ്മുടെ മാനുഷിക ഭാഷയിൽ പറഞ്ഞാൽ അമ്മയ്ക്ക് അതെല്ലാം സന്തോഷമായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അമ്മ ഈ മഠത്തിൽ ചേരുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ പള്ളിക്കൂടത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഈ ശിഷ്യക്കാരുടെ നല്ല പെരുമാറ്റ ശൈലികൾ കണ്ട് ആണ് അമ്മ ഈ കോൺഗ്രിഗേഷനിൽ അംഗത്വം എടുത്ത് ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചത്. നിസ്സാര കാര്യങ്ങളുടെ മധ്യസ്ഥ എന്ന് ജീവിച്ചിരുന്നപ്പോൾ തന്നെ അമ്മ അറിയപ്പെട്ടിരുന്നു. അമ്മ സുവിശേഷവുമായിട്ട് നമ്മൾ ബന്ധിപ്പിച്ച് നോക്കിയാൽ ദൈവഭക്തി, ജപമാല ഭക്തി, അച്ചടക്കം, നിയമത്തോടുള്ള സ്നേഹം, വിശ്വസ്തത, താഴ്മ, ലളിത ജീവിതം, ദൈവമാതൃഭക്തി എന്നിങ്ങനെ അഷ്ടഭാഗ്യങ്ങൾ കൊണ്ട് നടന്നിരുന്ന ഒരു വ്യക്തിയെ പോലെയാണ്. അഷ്ടഭാഗ്യങ്ങൾ, ബിയാറ്റിറ്റ്യൂഡ്സ്. ബിയാറ്റിറ്റ്യൂഡ്സ് സുവിശേഷത്തിന്റെ നിയമങ്ങൾ തന്നെയാണ്. ആ നിയമത്തിന്റെ ഉടമസ്ഥൻ ഈശോയാണ്. അഷ്ടഭാഗ്യങ്ങളിൽ മറഞ്ഞിരിക്കുന്നതും ഈശോയാണ്. അഷ്ടഭാഗ്യങ്ങൾ ധരിച്ച ഒരു സമർപ്പിതയായിരുന്നു കൊളേത്താമ്മ. എല്ലാവരോടും സ്നേഹത്തിലും ഇഷ്ടത്തിലുമൊക്കെ പെരുമാറി. അമ്മയുടെ വാക്കുകളും പ്രവൃത്തികളുമെല്ലാം നമ്മൾ ഈ നാളുകളിലൊക്കെ സുവിശേഷത്തിൽ കാണുന്ന മാഗ്നിഫിക്കാത്ത്, മറിയത്തിന്റെ കീർത്തനം, ബെനഡിക്തൂസ്, സക്കറിയായുടെ കീർത്തനം, നുങ്ക് ദിമിറ്റിസ്, ശീമോന്റെ കീർത്തനം, ഇതുപോലുള്ള ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളും പെരുമാറ്റ ശൈലികളുമെല്ലാമാണ്. ഹൃദയം കൊണ്ടും ഹൃദയം കൊടുത്തും അമ്മ എല്ലാവരെയും സ്നേഹിച്ചു. ഈ ദേശവാസികളെയും ഈ സമൂഹത്തിന്റെ അന്തേവാസികളെയും എല്ലാം. അമ്മ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അമ്മയ്ക്ക് വലിയൊരു ജനകീയ മാനം ഉണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഈ ഇടവക്കാരൻ തന്നെയായ മങ്ങാട്ടച്ഛനിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ കൊളേത്താമ്മയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അച്ഛന് വാസ്തവത്തിൽ അൽഫോൻസാമ്മയോടും കൊളേത്താമ്മയോടും വലിയ ഇഷ്ടമായിരുന്നു. ഇന്നലെ നമ്മളുടെ അൽഫോൻസാമ്മയുടെ ഷ്രൈനിൻ്റെ ഗവേണിംഗ് മാനേജിംഗ് ബോർഡ് മീറ്റായിരുന്നു രാത്രിയിൽ. അവിടെയും ഞാൻ പറഞ്ഞു, നിങ്ങൾ കൊളേത്താമ്മയെക്കുറിച്ചും പഠിപ്പിക്കുകയും ക്ലാസ് എടുക്കുകയും അമ്മയുടെ സൂക്തങ്ങൾ കൂടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. അൽഫോൻസാമ്മയുടെ കൂട്ടത്തിൽ കൊളേത്താമ്മയുടെ കാര്യങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്വം അൽഫോൻസാമ്മയുടെ ഷ്രൈനിനും അവിടെ ശുശ്രൂഷകരായിട്ടുള്ള വൈദികർക്കും ഉണ്ട് എന്ന് പറഞ്ഞവർ വലിയ സന്തോഷത്തോടു കൂടിയാണ് ആ കാര്യം സ്വീകരിച്ചത്. അമ്മയോട് ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. മക്കളില്ലാത്ത ദമ്പതികൾക്ക് സൗഭാഗ്യം കിട്ടാന്, വിവാഹത്തിന്റെ തടസ്സങ്ങൾ മാറ്റിക്കിട്ടാന്, കുടുംബ വഴക്കുകൾ തീരാന്, കാണാതെ പോയ വസ്തുക്കൾ കണ്ടുകിട്ടാനായിട്ട്, ഇങ്ങനെ പോപ്പുലറായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾക്ക് വേണ്ടി അമ്മയുടെ മാധ്യസ്ഥ്യം അപേക്ഷിക്കുന്നവരുണ്ട്. തീർത്ഥാടകരായിട്ട് ഇവിടെ ധാരാളം പേര് വരുന്നുണ്ട്. എപ്പോഴും തന്നെ ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് പൊതുജനങ്ങളും മായ സഹോദരങ്ങളും വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വലിയൊരു തീർത്ഥാടന തുമ്പായിട്ട് ഇത് ഇത് മാറണം. ഈ തുമ്പ് ഒരുപാട് കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ലത്തീൻ ഭാഷയിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മോർത്തുയി മരണപ്പെട്ടവർ, വിവോസ് ജീവിച്ചിരിക്കുന്നവരെ ദോച്ചൻസ് പഠിപ്പിക്കുന്നു, മരണപ്പെട്ടവര് ജീവിച്ചിരിക്കുന്നവരെ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ പുണ്യവാന്മാരുടെ കബറുകൾക്ക് വലിയ പ്രസക്തി ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നയാളാണ്. വൈദികർക്കും സമർപ്പിതർക്കും അൽമായ സഹോദരങ്ങൾക്കുമൊക്കെ അമ്മയുടെ മാധ്യസ്ഥം ആവശ്യമാണ്. അമ്മ സ്വീകരിച്ച പേര് സെയിന്റ് കൊളേറ്റിൻ്റെയാണ്. സെയിന്റ് കൊളേറ്റ് ഫ്രഞ്ചുകാരത്തെയാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴിൽ മരണപ്പെട്ട വ്യക്തിയാണ്. ഫ്രാൻസിസ്കൻ റിഫോർമർ എന്നാണ് അവർ ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. പത്തിരുപത് മഠങ്ങൾ ഫ്രാൻസിൽ തന്നെ അമ്മ നവീകരണ മഠങ്ങൾ, ഈ ഫ്രാൻസിസ്കൻ ട്രഡീഷന്റെ റീഫോർമേഷൻ, നഷ്ടപ്പെട്ട ചൈതന്യങ്ങളെല്ലാം വീണ്ടെടുത്ത് ഒന്നുകൂടി അതിനൊരു ഓറിയന്റേഷൻ കൊടുത്ത വ്യക്തിയാണ് സെയിന്റ് കൊളേറ്റ്. അതുകൊണ്ട് ആ പേര് സ്വീകരിച്ച നമ്മുടെ കൊളേത്താമ്മ വലിയ നവീകരണത്തിന്റെ ഓരോ വ്യക്തിയുടെയും നമ്മുടെ സഭയുടെയും വിശാല സമൂഹത്തിന്റെയും ഒക്കെ മധ്യസ്ഥയായിട്ട് നിൽക്കുകയാണ്. അമ്മ സ്ഥാപിച്ച മഠങ്ങളെല്ലാം പുവർ ക്ലേഴ്സ്, ഏഹ് വളരെ സാധാരണ രീതിയിൽ ജീവിക്കുന്ന ഏഹ് ക്ലാര സന്തതികൾക്ക് വേണ്ടിയാണ് പൂവർ ക്ലേഴ്സ്. ഇന്നും അമ്മയുടെ മഠങ്ങൾ ഫ്രാൻസിൽ അറിയപ്പെടുന്നത് ആ രീതിയിലാണ്. അമ്മ മഠങ്ങൾ സ്ഥാപിച്ചും പുതിയ ഓറിയന്റേഷൻ കൊടുത്തും ആ, സാമ്രാജ്യത്തെ പുതിയൊരു ആത്മീയ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ്. നമ്മളിന്നിവിടെ അമ്മയ്ക്ക് വേണ്ടി പരിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് ധാരാളം പേരെത്തിയിട്ടുണ്ട്. എട്ടര മണിയാണ് സമയം. നമ്മൾ കൃത്യ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. രൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് മലയപ്പറമ്പിലും ജെയിംസ് ആരംപുളിക്കലും എല്ലാം ചേർന്നാണ് പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. അത് സഭയുടെ ഔദ്യോഗിക ഭാഗത്തുനിന്നും കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട വൈദികൻ എന്ന നിലയിലുമെല്ലാം ഈ ഒരുമിപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്നേഹനിധിയായ വികാരിച്ചനെയും പ്രൊവിൻഷ്യലമ്മയെയും വൈസ് പ്രൊവിൻഷ്യലിനെയും എല്ലാം ഞാൻ ഓർക്കുന്നു. കൊളേത്താമ്മയുടെ കാര്യങ്ങൾ പഠിച്ച് അത് ആത്മീയമായിട്ട് പ്രചരിപ്പിക്കുന്നതിന് ഏഹ്, രൂപതാ കച്ചേരി ഒരു ബോഡിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അംഗങ്ങളുമൊക്കെ ഇവിടെ പ്രാർത്ഥനയിൽ ബഹുമാനപ്പെട്ട സിസ്റ്ററുമെല്ലാം ഉണ്ട്. അവർ നിരന്തരമായിട്ട് പഠിക്കണം. ഏറ്റവും പേര് വരുന്ന ആളുകളുടെ എണ്ണം തിട്ടപ്പെടുത്തണം. മാധ്യസ്ഥ യാചനയ്ക്കായിട്ട് വരുന്നവരെ നമ്മൾ കണ്ടെത്തണം. അങ്ങനെ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഒരു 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 പുത്തൻ ഉണർവ് കിട്ടാനായിട്ട് ഈ ഓർമ്മ ദിവസം ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏഹ് വൈദികർ ധാരാളം പേര് ഇവിടെ ഉണ്ട്. ഈ ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും പാലായിൽ വൈദിക സമ്മേളനത്തിലെത്തണം. നമ്മൾ ആണ്ടുവട്ടത്തിൽ രണ്ടു തവണ മാത്രം കൂടുന്ന കാര്യമാണ് പ്രസ്ബിത്തേരിയം. പ്രസ്ബിത്തേരിയത്തിൽ നിന്ന് ആരും ഒഴിവാകരുത്. അതൊരു അച്ഛൻ്റെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്വമാണ്. ഈ കുർബാനയുടെ സമയം തന്നെ പ്രൊവിൻഷ്യലമ്മയോടും വികാരിച്ചനോടും ഞാൻ പറഞ്ഞ് പിറകോട്ട് മാറ്റിവെച്ചത് നമ്മുടെ പ്രസ്ബിത്തേരിയം കാരണമാണ്. അതിന് സന്തോഷപൂർവ്വം അനുവാദം തന്ന വികാരിച്ചനെയും പ്രൊവിൻഷ്യലമ്മയെയും അരമ്പുളിക്കൽ തറവാട്ടുകാരെയും എല്ലാം ഒരിക്കൽ കൂടി ഞാൻ ഓർക്കുന്നു. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും ദൈവദാസി കൊളേത്താമ്മയ്ക്കും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.